ഇസ്രയേലിലെ ബെൻ ഗുരിയോൺ വിമാനത്താവളത്തിലേക്ക് അതിശക്തമായ രീതിയിൽ യമൻ തൊടുത്തുവിട്ട ബാലിസ്റ്റിക് മിസൈൽ ഇസ്രയേലിന്റെ വ്യോമഗതാഗതത്തെ വലിയ രീതിയിലാണ് ബാധിച്ചിരിക്കുന്നത്. ഇസ്രയേലിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളമായ ബെൻ ഗുരിയോണിലാണ് ഇത്തരത്തിൽ യമന്റെ ആദ്യ പ്രഹരം നടന്നത്. പക്ഷെ വീണ്ടും ആക്രമണം ഉണ്ടാകുമെന്ന യമന്റെ ഭീഷണി കണക്കിലെടുത്തുകൊണ്ട് നിരവധി വിദേശ വിമാന കമ്പനികൾ ഇസ്രയേലിലേക്കുള്ള വിമാന സർവീസുകൾ റദ്ദാക്കുകയും ചെയ്തു. ഇത് യഥാർത്ഥത്തിൽ ഇസ്രയേലിന് ഉണ്ടാക്കാൻ പോകുന്ന നഷ്ടം ചെറുതായിരിക്കില്ല എന്നതിൽ ഒരു സംശയവുമില്ല. വിമാന സർവീസുകൾ റദ്ദാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ വിദേശത്ത് കുടുങ്ങിയ ഇസ്രയേലികളെ നാട്ടിലേക്ക് മടങ്ങാൻ സഹായിക്കുന്നതിനായി ഇസ്രയേലി വിമാന കമ്പനികൾ ചില വിമാനങ്ങൾ കൂട്ടിച്ചേർക്കാനും വൺ വേ നിരക്കുകൾ പരിമിതപ്പെടുത്താനും ആരംഭിച്ചിരുന്നു. പക്ഷേ സീറ്റുകളുടെ കുറവ് മുൻനിര വിമാന കമ്പനിയായ എൽ അൽ ഇസ്രയേൽ എയർലൈൻസിന്റെയും ചെറിയ പ്രാദേശിക വിമാന കമ്പനികളുടെയും കാര്യമായി തന്നെ ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. മെയ് 8 വരെ ന്യൂയോർക്ക് വിമാനത്താവളത്തിലേക്കും തിരിച്ചുമുള്ള വിമാന സർവീസുകൾ റദ്ദാക്കിയിരുന്ന United Airlines, Air France May 13 വരെ റദ്ദാക്കൽ നീട്ടിക്കഴിഞ്ഞപ്പോൾ ഹംഗേറിയൻ ലോ കോസ്റ്റ് ഭീമനായ വീസ് എയർ മെയ് 8 വരെ റദ്ദാക്കാൻ നീട്ടുന്നതായി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഇസ്രയേലിന് ഗതാഗത മാർഗം ഇതെല്ലാം യഥാർത്ഥത്തിൽ ഇസ്രയേലിന്റെ ഗതാഗത മാർഗം ഇല്ലാതാക്കുക മാത്രമല്ല, കൂടാതെ സാമ്പത്തികമായി കൂടെ പണി കൊടുക്കുമെന്നതിൽ ഒരു സംശയവും വേണ്ട. മാത്രമല്ല Iberia, LOT Air Europe, British Airways, ITA, Ryanair, Delta എന്നിവയും മറ്റ് നിരവധി ചെറിയ എയർലൈനുകളും നിലവിൽ ഇസ്രയേലിലേക്കുള്ള വിമാന സർവീസുകൾ നിർത്തിവെക്കുകയും ചെയ്തിട്ടുണ്ട്. 2 വർഷം മുമ്പ് ഗാസയിലേക്ക് ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചതിന് ശേഷം റദ്ദാക്കിയ പല വിമാന കമ്പനികളും അടുത്തിടെയായിരുന്നു ഇസ്രയേലിലേക്ക് സർവീസുകൾ പുനരാരംഭിക്കുകയും ചെയ്തിരുന്നത്. മാർച്ചിൽ യുണൈറ്റഡ് വിമാന സർവീസുകൾ കൂടുതലും പുനരാരംഭിക്കുകയും ചെയ്തു. ഡെൽറ്റ ഏപ്രിൽ 1-നും ബ്രിട്ടീഷ് എയർവേസ് ഏപ്രിൽ 5-നുമാണ് കൂടുതലും ഇസ്രയേൽ വിമാന സർവീസുകൾ പുനരാരംഭിച്ചിരുന്നത്. ആക്രമണത്തിന് ശേഷം പലയിടങ്ങളിലായി കുടുങ്ങിക്കിടക്കുന്ന ഇസ്രയേലികളെ രാജ്യത്തെത്തിക്കാൻ ഇസ്രയേൽ നിരവധി സ്ഥലങ്ങളിൽ നിന്നുള്ള മുൻനിര വിമാന കമ്പനികളുടെ വൺ വേ ടിക്കറ്റ് നിരക്കിൽ പുതിയ നയമാറ്റം അവതരിപ്പിക്കുകയും ചെയ്തു. റോമിൽ നിന്നുള്ള വൺ വേ ടിക്കറ്റുകൾക്ക് പരമാവധി $333 വരെയും, അതുപോലെ ബാഴ്സലോണയിൽ നിന്ന് $349 വരെയും, പാരീസിൽ നിന്ന് $392 വരെയും, അതുപോലെ ലണ്ടൻ ലൂട്ടൺ വിമാനത്താവളത്തിൽ നിന്ന് $424 വരെയും, തെസാലോനിക്കയിൽ നിന്ന് $289 വരെയും, കൂടാതെ ന്യൂയോർക്കിൽ നിന്ന് $799 വരെയുമാണ് കൂടുതലും നിലനിൽക്കുന്ന വില. വിദേശ വിമാന കമ്പനികളുടെ ഇടവേള വീണ്ടും പ്രാദേശിക വിമാന കമ്പനികളായ ആർക്കിയ, ഇസ്രയേൽ, എൽ ആൽ എന്നിവയെ സാമ്പത്തികമായി കൂടുതലും ബാധിച്ചു. എൽ ആലിന്റെ ഓഹരികൾ ഏകദേശം 7% ഇതിനോടകം തന്നെ ഇടിയുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം തന്നെ ഇസ്രയേലിന് മേൽ സമഗ്രമായ വ്യോമ ഉപരോധം ഏർപ്പെടുത്താനുള്ള യമന്റെ തീരുമാനത്തെക്കുറിച്ചും യമനിലെ Humanitarian Operations Coordination Centre International Civil Aviation ഓർഗനൈസേഷനെയും international air transport അസോസിയേഷനെയും ഔദ്യോഗികമായി അറിയിക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമായി വ്യോമയാന മുന്നറിയിപ്പുകളും ഫ്ലൈറ്റ് ഇൻഫർമേഷൻ ബുള്ളറ്റിനുകളും പുറപ്പെടുവിക്കുന്നതും വിമാന സംരക്ഷണത്തിന് ഉചിതമായ നടപടികൾ സ്വീകരിക്കുന്നതിന് ബന്ധപ്പെട്ട രാജ്യങ്ങളുമായി ഏകോപിപ്പിക്കുന്നതിനുമെല്ലാം ഇവയിൽ ഉൾപ്പെടുന്ന വ്യോമ ഗതാഗത സുരക്ഷ നിലനിൽക്കുന്നതിൽ ആവശ്യമായ നടപടികൾ ഇസ്രയേൽ നിലവിൽ എടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ഈ സാഹചര്യങ്ങൾക്കിടയിലും ഗാസയിൽ നടന്ന മനുഷ്യാവകാശ ലംഘനങ്ങളെയും യുദ്ധക്കുറ്റങ്ങളെയും കുറിച്ചുള്ള UN അന്വേഷണങ്ങളെ പിന്തുണയ്ക്കുന്നതിനു വേണ്ടി സ്പെയിൻ $5 ലക്ഷം കൂടുതൽ സംഭാവന ചെയ്യുമെന്ന് വിദേശകാര്യമന്ത്രി ജോസ് മാനുവൽ അർബാരേസ് പ്രഖ്യാപിച്ചതായ തരത്തിലും റിപ്പോർട്ടുകൾ പുറത്തുവരികയുണ്ടായി. അന്താരാഷ്ട്ര നിയമലംഘനങ്ങൾ അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ഉത്തരവാദിത്തം ഉറപ്പാക്കുക എന്ന ആഗ്രഹത്തെയും ഗാസയിൽ നടക്കാനിരിക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളെയും യുദ്ധക്കുറ്റങ്ങളെയും കുറിച്ചുള്ള അന്വേഷണ ശ്രമങ്ങൾ കൂട്ടുമെന്നും UN മനുഷ്യാവകാശ ഹൈക്കമ്മീഷണറുടെ ഓഫീസിലെ ഞങ്ങൾ പിന്തുണയ്ക്കുമെന്ന് പ്രഖ്യാപിക്കുന്നതായി അദ്ദേഹം സ്പെയിനിന്റെ വിദേശകാര്യ സമിതിയോട് വെളിപ്പെടുത്തുകയും ചെയ്തു. ഇസ്രയേലി സഹായ ഉപരോധത്തിനിടയിൽ ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന മാനുഷിക പ്രതിസന്ധിയെ പൂർണ്ണമായും അസൗകര്യമാണെന്നും അതുപോലെ ഇതിന് ഇസ്രയേൽ മാത്രമാണ് കാരണക്കാരനെന്നും അദ്ദേഹം ശക്തമായി തന്നെ കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. നിരപരാധികളായ പാലസ്തീനുകളുടെ ജീവൻ രക്ഷിക്കുവാൻ വേണ്ടി അടിയന്തരമായി ഭക്ഷണം എത്തിക്കേണ്ടത് യഥാർത്ഥത്തിൽ അത്യാവശ്യമാണെന്നും അതുപോലെ ഗാസയിലെ സാധാരണ ജനങ്ങൾ സമാധാനം അർഹിക്കുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ സാഹചര്യങ്ങൾക്കിടയിൽ ഗാസ മുനമ്പിൽ പാലസ്തീനികൾക്കെതിരെ ഇസ്രയേൽ നടത്തുന്ന തുടർച്ചയായ വംശഹത്യയിൽ പങ്കാളികളായ 4 പ്രധാന ആയുധ നിരീക്ഷണ കമ്പനികളിൽ നിന്ന് ഓഹരികൾ പിൻവലിക്കാൻ സാൻ ഫ്രാൻസിസ്കോ സർവകലാശാല തീരുമാനം കൈക്കൊണ്ടിട്ടുമുണ്ട്. ജൂൺ 1 മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഈ തീരുമാനത്തോടെ കാലിഫോർണിയയിലെ സർവകലാശാല Palantir, L3 Harris, GE Aerospace, RTX എന്നിവയിൽ തങ്ങളുടെ സ്റ്റോക്ക് ഹോൾഡിംഗുകൾ വിൽക്കുമെന്ന് USF വക്താവ് കെല്ലി സാംസൺ വെളിപ്പെടുത്തുകയുണ്ടായി. ഇസ്രയേൽ ഭരണകൂടവുമായി അധിനിവേശ പ്രദേശങ്ങളിൽ വ്യാപാരം നടത്തുന്ന നിരവധി സ്ഥാപനങ്ങളിൽ പെട്ടവയാണ് ഈ നിലനിൽക്കുന്ന 4 കമ്പനികളെന്നത്. അതേസമയം രാജ്യത്തിന്റെ ഹൃദയഭാഗത്തേക്ക് വമ്പൻ പ്രതിരോധ കവചങ്ങളെ തകർത്തുകൊണ്ട് ബെൻഗുരിയൻ വിമാനത്താവളത്തിന് നേരെ ഹൂതികൾ നടത്തിയ മിസൈൽ ആക്രമണത്തിന്റെ ഞെട്ടലിലാണ് ഇപ്പോഴും ഇസ്രയേൽ നിലനിൽക്കുന്നത്. ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ കഴിഞ്ഞ ദിവസം അയച്ച ബാലിസ്റ്റിക് മിസൈൽ ഇസ്രയേൽ തലസ്ഥാനമായിട്ടുള്ള ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ അയച്ച ബാലിസ്റ്റിക് മിസൈൽ യഥാർത്ഥത്തിൽ ഇസ്രയേൽ തലസ്ഥാനമായിട്ടുള്ള ടെൽ അവീവിലെ ബെൻഗുരിയൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലായിരുന്നു പതിച്ചിരുന്നത്. മാത്രമല്ല, ഈ ആക്രമണത്തിൽ 6 പേർക്ക് പരിക്കുമേൽക്കുകയുണ്ടായി. വിമാനത്താവളത്തിന്റെ പ്രധാന ടെർമിനലിനടുത്ത് മിസൈൽ പതിച്ചത് സ്ഥലത്ത് വൻ ഗർത്തം രൂപപ്പെടാനും ഇടയാക്കിയിരുന്നു. ഹൂതികളുടെ ആക്രമണത്തിൽ കനത്ത തിരിച്ചടി നൽകുമെന്ന് ഇസ്രയേൽ നിലവിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഹൂതികളെ പിന്തുണയ്ക്കുന്ന ഇറാനും കരുതിയിരുന്നോ എന്ന മുന്നറിയിപ്പാണ് ഇസ്രയേൽ പ്രധാനമന്ത്രിയായിട്ടുള്ള ബെഞ്ചമിൻ നെതന്യാഹു മുന്നോട്ട് വയ്ക്കുന്നത്. ഞങ്ങളുടെ പ്രധാന വിമാനത്താവളത്തിന് നേരെയുള്ള ഹൂതി ആക്രമണത്തിന് ഞങ്ങൾ വൻ തിരിച്ചടി തന്നെയായിരിക്കും നൽകുക എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഞങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്തും ഇഷ്ടമുള്ള സ്ഥലത്തും വെച്ചായിരിക്കും ഈ ആക്രമണം ഞങ്ങൾ നടത്തുക. അവരുടെ ഇറാനിയൻ ഭീകര നേതാക്കളും കരുതിയിരിക്കട്ടെ എന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുകയുണ്ടായി. ഇറാന് വൻ തിരിച്ചടി നൽകാൻ അമേരിക്ക കൂടി കൂട്ടാനാണ് ഇസ്രയേൽ കൂടുതലും ഇപ്പോൾ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ അമേരിക്കയും ഇറാനും തമ്മിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണിപ്പോൾ. ഈ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ മറുഭാഗത്ത് ഇറാനെതിരെ US-നെ കൂടെ കൂട്ടാനുള്ള ശ്രമമാണ് ഇസ്രയേൽ കൂടുതലും നടത്തി വരുന്നത്. എന്നാൽ ഗാസയ്ക്കുമേലുള്ള ഉപരോധം തുടരുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിന് മേൽ വ്യോമ ഉപരോധം പ്രഖ്യാപിച്ചതായി ഹൂതികൾ നിലവിൽ അറിയിക്കുകയും ചെയ്തു. അതുപോലെ സയണിസ്റ്റ് രാഷ്ട്രം ആക്രമിക്കുകയാണെങ്കിൽ മാരകമായി തിരിച്ചടിക്കുമെന്ന് ഇറാനും താക്കീത് നൽകിയിട്ടുണ്ട്.
ഇസ്രയേലിലെ താഡ് മിസൈൽ പ്രതിരോധ കവചത്തെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഹൂതി മിസൈൽ കൂടുതലും ലക്ഷ്യം വെക്കുന്നത്. ഹൂതി മിസൈലിനെ തകർക്കുവാൻ പല പ്രാവശ്യം ശ്രമങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. പക്ഷെ അത് കഴിഞ്ഞില്ലെന്ന് ഇസ്രയേൽ സൈന്യം തന്നെ വെളിപ്പെടുത്തുകയുണ്ടായി.